ഹായ് ഹലോ, Kethanteyedhanthottamത്തിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ കമൻറ്റും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് എപ്പോഴും ആവശ്യം. ഇന്ന് നമ്മളൊരു ഓണം സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ പായസമല്ലേ, പൈനാപ്പിൾ പ്രഥമൻ അങ്ങനെയൊക്കെ പറയും. ഒരു അഡാർ ഐറ്റാണ്, ചില സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തുള്ള ഒരു ഐറ്റാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നമുക്ക് ഇടയ്ക്കൊക്കെ ചേർക്കുന്ന പൊടിക്കൈകളൊക്കെ എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കടന്നാലോ അങ്ങോട്ട് കുക്കിങ്ങിലേക്ക്. ഞാൻ അത്യാവശ്യം വലുപ്പമുള്ളൊരു പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായി പഴുക്കണം. നന്നായി പഴുത്താലും ചെറിയ പുളിയൊക്കെ കാണും. ചിലർ നല്ല മധുരമായിരിക്കും. ഇതിന് ചെറിയ പുളി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം നമ്മൾ ചെത്തി വൃത്തിയാക്കി അതിൻ്റെ തോലെല്ലാം നല്ല ക്ലിയറായിട്ട് കളഞ്ഞ് കഴുകിയെടുത്ത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കൂഞ്ഞ് അങ്ങനെ പൂഞ്ഞ് അങ്ങനെയൊക്കെ പറയും. ഇത് ചിലർക്ക് ചൊറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതങ്ങ് കളയുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിത് ഉപയോഗിക്കാറില്ല. ഇത് എന്തിനെടുത്താലും ഞാനിതങ്ങ് കളയും. ഒരുപാടങ്ങ് പഴുത്ത് ഒരുപാടായിട്ടില്ല, ഒരു ആവറേജ് ടൈപ്പ് പഴുത്തിട്ടേ ഉള്ളായിരുന്നു. ഞാൻ കുറേ ദിവസമായി ഇത് പൊട്ടിച്ച് വെച്ചിട്ട്, പക്ഷേ ഫുൾ അങ്ങോട്ട് പഴുത്തിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങിയതല്ല, ഞാനിത് അച്ഛൻ്റെ നാട്ടിൽ പോയപ്പോൾ അവിടുത്തെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്തതാണേ. അങ്ങനെ ഇതിനെ ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. ഒരുപാട് വലിപ്പം ചെറുപ്പം അതൊന്നും വിഷയമല്ല, നമുക്ക് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്യാനുള്ളതാണ്ടോ. ഞാൻ പിന്നെ ചെറുതായിട്ട് അങ്ങ് കട്ട് ചെയ്തില്ല, ഇടയ്ക്ക് ഇങ്ങനെ കരട് പോലെ കിടക്കണ്ടല്ലോ എന്ന് കരുതി അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളൊരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് വെള്ളം ഒഴിക്കാനേ പാടില്ല, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നമുക്കൊരു ഉരുളി ചൂടാക്കാൻ വെക്കാവേ. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യ്, ഒരു 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഓണമായതുകൊണ്ടാണ് ഞാൻ ഉരുളിയിലൊക്കെ ചെയ്തത്. നമുക്ക് ചുവട് കട്ടിയുള്ള ഏത് പാത്രത്തിലും ചെയ്യാൻ പറ്റും. ചുവട് കട്ടിയുള്ള പാത്രമായിരിക്കണം കേട്ടോ. സ്റ്റീലിൻ്റെയൊക്കെ ചുവട് കട്ടിയില്ലാത്ത പാത്രം എടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അങ്ങനെ നെയ്യൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പൈനാപ്പിൾ പേസ്റ്റ് അതിലേക്ക് ചേർക്കുമ്പോഴേ ഇങ്ങനെ മേളിലേക്കൊക്കെ തെറിച്ച് വീഴും. അതൊക്കെ സൂക്ഷിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. കുട്ടികളൊക്കെ അടുത്തുണ്ടെങ്കിൽ സൂക്ഷിക്കണം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ പോരാ, നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കിക്കോളൂ. അതിനെ ഞാൻ പറഞ്ഞത് ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണമെന്ന്. അതവിടെ നിന്ന് കുറേശ്ശെ കുറുകി പറ്റുന്ന നേരത്ത് നമുക്ക് ചവ്വരി അത് നമുക്ക് കഴുകിയെടുത്തിട്ട് വേവിക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു കപ്പ് 1.5 കപ്പ് വെള്ളത്തോളം ഞാൻ ചേർത്തിട്ടുണ്ട്. കഴുകി വേണം ചവ്വരി എടുക്കാൻ കേട്ടോ. ഈ ചവ്വരി നമുക്ക് അപ്പുറത്തെ അടുപ്പിലിരുന്ന് വേകുമ്പോഴേക്കും നമുക്ക് ഈ പൈനാപ്പിൾ പേസ്റ്റിനെ നമുക്ക് പരുവാക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, എപ്പോഴും ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കണ്ട കേട്ടോ. ഹൈ ഫ്ലെയിം ആണെങ്കിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് എന്താ ഈ ഉരുളിയിലായതുകൊണ്ട് കരിഞ്ഞു പോകില്ലെന്ന് നല്ല ഉറപ്പുണ്ട്.
അങ്ങനെ ഇതിനാവശ്യമായ മധുരത്തിനാവശ്യമായ ശർക്കര ഞാനിതൊരു ഒരു ഉണ്ട മീൻസ് ഇതൊരു 300 ഗ്രാം ഉണ്ട് കേട്ടോ. 300 ഗ്രാം ശർക്കര പൊടിച്ചെടുത്തിട്ട് അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം, അത് ഇത്രയും വെള്ളം മാത്രം ഒഴിക്കുക, ഒരുപാട് വെള്ളം കൂടരുത്, നമ്മുടെ പായസം നീണ്ടു പോകും. ശർക്കര നമുക്ക് ഉരുക്കാൻ മറ്റൊരടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല എന്നുള്ളൂ. നേരത്തെ പ്രഥമന്റെ റെസിപ്പി ഇട്ടപ്പോൾ നമ്മളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കാണിച്ച് നമുക്ക് ടൈം വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതി അതൊന്നും കാണിക്കാൻ കേട്ടോ. പിന്നെ ഇത് തന്റെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം ഉണ്ടായിരുന്നു ആദ്യം പൈനാപ്പിൾ ഒഴിച്ചപ്പം, ഇപ്പം കണ്ടില്ലേ കുറുകി വന്ന്. ഇങ്ങനെ കുറുകി കുറുകി വരണം, നന്നായിട്ട് കുറുകി. അതായത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നല്ല വെള്ളമൊക്കെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. അതിന് ചുവട് കട്ടിയുള്ള പാത്രമാകുമ്പോൾ നമുക്ക് ഇതിൽ കുറുക്കി കുറുക്കി എടുക്കാൻ പറ്റും. ചിലരൊക്കെ വിചാരിക്കും എന്തിനാ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കുന്നതൊക്കെ കാണിക്കുന്നതെന്ന്. ഇത് സ്കിപ്പ് ചെയ്ത് കാണിക്കാൻ പറ്റും, പക്ഷേ ഇത് ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഒട്ടും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിണ്ട് വിണ്ട് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെ പറ്റി പിടിക്കാതെ ഒരു കേസരിയുടെ ടെക്സ്ചർ, ആ ഒരു ടെക്സ്ചർ വരും. ഇപ്പം നമുക്ക് ശർക്കര ഉരുക്കി, അതായത് പാവ് കാച്ചിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പം നന്നായിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ശർക്കര ചേർത്ത് കൊടുത്താലോ, ശർക്കര എപ്പോഴും നമ്മൾ അരിച്ച് തന്നെ ചേർക്കുക. എത്ര ക്ലീൻ ശർക്കരയെന്ന് പറഞ്ഞാലും നമ്മളൊരു അരിപ്പ വെച്ച് അരിച്ച് ചേർക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും എന്തെങ്കിലും പൊടിയോ വേസ്റ്റോ കരിമ്പിൻ്റെ വേസ്റ്റൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയാണ്. ശർക്കര ചേർക്കുമ്പോഴും നമ്മളിങ്ങനെ തിളച്ച് വരും, സൂക്ഷിക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഉണ്ട കെട്ടിയൊക്കെ നിൽക്കുന്നതായിട്ട് തോന്നും. ഇതും ശർക്കരയായിട്ട് നന്നായിട്ട് തേച്ച്, അതായത് ഞാൻ ഈ എടുത്തിരിക്കുന്ന തവിയില്ലേ, അത് നല്ല തവിയാണ് കേട്ടോ. അത് വെച്ച് ഞാൻ അതിൻ്റെ ബാക്ക് വെച്ച് ഇങ്ങനെ തേച്ച് തേച്ച് കുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. ഇപ്പോഴേ നമുക്കിട്ട് കഴിക്കാൻ തോന്നും. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് 2 കപ്പോളം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ശകലം വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, ഒരു ശകലം വെള്ളം മാത്രം ചേർത്തു. അപ്പോഴേക്കും നമ്മുടെ ചവ്വരി വെന്തതൊക്കെ റെഡി ആയിരിപ്പുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചവ്വരിയൊക്കെ അതിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിക്കണം. എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യാൻ നിൽക്കരുത്, ഓരോ തവണയായിട്ട് തന്നെ ചേർത്ത് വേണം മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത്, ഒരു 4 ഏലക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏലക്കയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. അത് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അതിന് എന്നിട്ട് തവിയുടെ ബാക്ക് വെച്ച് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാര ഉണ്ട കെട്ടിയ പോലെ ഇങ്ങനെ കിടക്കും. ഇനി നമുക്ക് കുറുകിയ തേങ്ങാപ്പാൽ ചേർക്കുക. ഈ ടൈമിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഉരുളിയിൽ നന്നായിട്ട് ചൂട് നിൽക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം തേങ്ങാപ്പാൽ ചേർക്കാൻ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ കുമിളകൾ വരുന്ന കണ്ടില്ലേ, അല്ലെങ്കിൽ ഒരുപാട് തീയിലിട്ടാൽ അത് പിരിഞ്ഞു പോകും. ഒരു കാരണവശാലും പശുവിൻ പാൽ ചേർക്കരുത് പൈനാപ്പിൾ പായസത്തിനകത്ത്, പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട് ചിലയിടത്തു നിന്നൊക്കെ. അതൊക്കെ നന്നായിട്ട് ബ്ലെൻഡാക്കി കൊണ്ടുവന്നു. ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, കളറൊക്കെ അടിപൊളിയായില്ലേ. നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ചേഞ്ചായി വന്നു, പാലൊക്കെ ചേർത്തപ്പം വേറൊരു ടൈപ്പായിട്ട് വന്ന് കണ്ടോ. ഇനി ഇതിന് നമ്മൾ കുറച്ച് 1 ടേബിൾ സ്പൂൺ പച്ചനെയ്യ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഏത് പായസത്തിന് ഇത്തിരി പച്ചനെയ്യ് ചേർക്കും കേട്ടോ.
ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും നെയ്യിൽ വറുത്ത് ചേർക്കാം. അതിനും നിങ്ങളുടെ ആവശ്യം എത്രയാണോ അത്രയും നെയ്യ് ചേർക്കാം. പായസത്തിന് നെയ്യ്ക്ക് പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ. നെയ്യ് കൂടുന്തോറും പായസത്തിന് ടേസ്റ്റാണ്. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഈ മുന്തിരിയൊക്കെ ഇങ്ങനെ കുമിളകൾ വീർത്ത് വരുന്ന കാണാൻ നല്ല രസമല്ലേ? എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിലിത് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം ചേർത്തത്. എത്ര വേണമെങ്കിലും അത് കുറച്ചും കൂടെ, ഒരുപാട് ചേർന്ന് കുറച്ചും കൂടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ കഴിഞ്ഞു വന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം ചേർത്തത്. നെയ്യിൽ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ മൂക്കുമ്പോൾ എന്താ മണമെന്നറിയോ? അപ്പോൾ കുട്ടികളൊക്കെ ഓടി വരില്ലേ? അപ്പോൾ നമ്മുടെ പായസം ഇവിടെ സെറ്റായിട്ടുണ്ട്. പൈനാപ്പിൾ പായസം എപ്പോഴും നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കണം. ടൈമിന് ചൂടോടെ കഴിക്കേണ്ടതില്ല, തണുത്ത് കഴിക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ രാവിലെ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി വെക്കാമെങ്കിൽ ഉച്ച സദ്യ കഴിക്കുമ്പോഴേക്കും കറക്റ്റ് പരുവാക്കിയിരിക്കും. ഈ ഓണത്തിന് എല്ലാവരും പൈനാപ്പിൾ പായസം ട്രൈ ചെയ്യില്ലേ? അപ്പോൾ സദ്യയിൽ ഒരു കൂട്ടം പൈനാപ്പിൾ പായസം ഉണ്ടായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ tata, okay, bye bye, happy Onam.